ഹലോ ഹലോ വരല്ലേ നിങ്ങളെ വീഡിയോസൊക്കെ കാണലേ ഡേ ഈ ഞമ്മളെ ഇതുണ്ടല്ലോ അത്ഭുതങ്ങളൊക്കെ അതില് മെയിൻ മെയിനായിട്ട് ചന്ദ്രനെ പിളർത്തി എന്നൊക്കെ പറയുന്നില്ലേ അപ്പൊ എന്നിട്ട് കേരളത്തിൽ നിന്ന് അന്ന് ഇവരെല്ലാം പോയില്ലേ ഒരു രാജാവ് എന്തൊക്കെ ാണ് പിന്നെ വല്യ തെളിവൊന്നുമില്ല സി എം അലിയുള്ള മറ്റേ ഫ്ലൈറ്റ് ഇങ്ങനെ എഞ്ചിൻ കംപ്ലൈന്റ് ആയിട്ടായി അത് രണ്ട് കൈയിലെടുത്തിട്ട് റൺവേയിൽ കൊടുന്ന് വെച്ചതായിട്ട് പറഞ്ഞു കേട്ടില്ലേ പിന്നെ അതേമാതിരി ഫ്ലൈറ്റ് മറ്റേ റൺവേ മറ്റേ എന്താ ലെവൽ ക്രോസിൽ കുടുങ്ങിട്ട് കാർ കുടുങ്ങിയപ്പോൾ േ ഈ മറ്റേ ഒരുപാട് ഹദീസ് വരുന്നേ അല്ല അങ്ങനല്ലേ അല്ല ഞാൻ കേട്ടില്ലെന്ന് പറയാ അല്ല ഞാൻ അല്ല നമ്മളെ പിന്നെ ഇയാള് മല ചോദിക്കുന്ന കേട്ടേ അതൊക്കെ അതിപ്പോ അങ്ങനല്ല അങ്ങനല്ല ഇതൊക്കെ സഹിഹായ ഗ്രന്ഥത്തിലുള്ള അപ്പൊ ഞാൻ വേറെ ഇതൊക്കെ ഒരുപാട് ഈ സഹാബിമാരും സ്വാഭിമാരൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളല്ലേ അത്താന്ന് ഞാൻ പറഞ്ഞ ഹനുമാന്റെ കേസൊക്കെ എത്ര ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ആ കഥകൾക്ക് വേറൊരു സംശയം ഒരുപാട് പണ്ഡിതന്മാരിപ്പൊ ഇപ്പൊ സഹി മുസ്ലിം ബുഹാരി ഏഴ് ആകാശത്തിന്റെ അപ്പുറത്തേക്ക് ഒരു കുതിര പോലത്തെ ജീവിന്റെ മുകളിൽ കേറിപ്പോയി നിങ്ങൾ വിശ്വസിക്കണ്ടോ അല്ല നിങ്ങൾ വിശ്വസിക്കണ്ട നിങ്ങൾക്ക് ആ വിശ്വസിക്കുമ്പോ ഒരു ഘട്ടത്തിൽ പോലും ചെറുപ്പത്തിൽ ചെറിയ കുട്ടി അയക്കുമ്പോ ഈ കഥ പറയുമ്പോന്നും അങ്ങനെയൊക്കെ നടക്കുമെന്ന് തോന്നിയിട്ടേല സത്യസന്ധമായിട്ട് പറയണോ അങ്ങനെ എനിക്ക് ഇതുവരെ തോന്നിയില്ല ഞാൻ പിന്നെ ഇപ്പൊ നിങ്ങളെ ഈ വീഡിയോ കണ്ടത് ഇപ്പൊ രണ്ടു മാസൊക്കെ ആയിക്കൊള്ളു നിങ്ങളെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് അപ്പൊ അതിനുശേഷമാണ് എനിക്ക് ഒരുപാട് ഇങ്ങനെ ഓരോന്നെ തോന്നുന്നുണ്ടോ അപ്പൊ കഥകളില്ലേ ഇപ്പൊ നമ്മള് ഇപ്പൊ കേട്ടോളി എ പി അബുക്കർ മുസ്ലിയാറിന്റെ കറാമത്തുകള് നമ്മളൊക്കെ കണ്ണ് തെളിപ്പോ കരാമത്തുകളുടെ കഥ ഇപ്പൊ പുസ്തകം റെഡി ആയിട്ടുണ്ടാവും അതൊക്കെ കറക്റ്റ് സമയത്ത് പുറത്തു വരും സി എമ്മിനെ കുറിച്ച് എന്തെല്ലാ പറയണേ സി എം എവിടെയൊരു സ്ഥലത്തായി പറയണത് അതുപോലത്തെ കെട്ടുകഥ മാത്രാണ് പിന്നെ അത് അത് ഇവിടുന്ന് ചന്ദ്രൻ രണ്ട് പീസായത് കണ്ടിട്ട് ഇവിടുന്ന് ഏതോ രാജാവ് അങ്ങോട്ട് പോയി എന്നും തിരിച്ചു വന്നപ്പോ പിന്നെ ലക്ഷദ്വീപ് അല്ലെ സനാലല്ലേ ഒമാനല്ലേ ആ അതെ അപ്പൊ ഓണാഘോഷിക്കുന്ന മാവേലിന്നും അല്ല ഓക്കെ ഞാൻ എന്റെ വേറെ ഓട്ടേ ഇപ്പൊ ഒരുപാട് ഇമാമിമങ്ങൾ ലക്ഷ ഇമാമിയങ്ങളും അതേപോലെ തന്നെ ബുഹാരി ലക്ഷക്കണക്കിന് അതീതുകൾ റിപ്പോർട്ട് ചെയ്തല്ലോ റിപ്പോർട്ട് ചെയ്ത് ക്രോഡീകരിച്ച് അപ്പോ ഇവർക്ക് ഇവര് ഇതിന്റെ ഈ ഗവേഷണത്തിന്റെ ഇടയിലൊക്കെ ഇവർക്ക് ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾക്ക് മനസ്സിലാക്കിണ്ടാവില്ലേ നിങ്ങൾ ആ ഗവേഷണത്തിന്റെ കഥയിൽ ആ ഗവേഷണത്തെ കുറിച്ച് പറയുന്ന കഥ എന്നെ വല്യ തോണിയാണ് ഇപ്പൊ നിങ്ങളെ കീടില്ല സഹ് ബുഹാരി എത്ര ഹദീസ് പരിശോധിച്ചിട്ടാണ് സഹീ ഉണ്ടാക്കിയത് ഏഴു ലക്ഷത്തിലധികം ഹദീസാണ് അല്ലെ ഏഴ് ലക്ഷത്തിലധികം ഹദീസുകൾ ഓരോ ഹദീസിലെയും എട്ടോ പത്തോ പിന്നെ ആ ചെയിന് നരേഷൻ ചെയിന് അതിലെ ഓരോ വ്യക്തികളുടെയും ജീവചരിത്രം മൊത്തത്തിൽ അതിൽ ജീവിതത്തിൽ ഒരു കളവെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഒരാളെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ എങ്ങനെ തുടങ്ങി അതിൽ നരേറ്റിയപ്പെട്ട ആ ചെയിനിലുള്ള മുഴുവൻ മനുഷ്യന്മാരും ജീവചരിത്രം പഠിച്ചിട്ട് ഈ നടന്ന് പോയിട്ട് കാൽനടയായി നടന്നിട്ട് അല്ലെ ഇനിയിപ്പോ പോട്ടെ കുതിരപ്പുറത്ത് പോയിട്ടാണെങ്കിലും ഇതൊക്കെ ക്രോഡീകരിച്ചിട്ട് ഓരോ സഴിഹായ ഹദീസ് കണ്ടു കിട്ടുമ്പോഴും അദ്ദേഹത്തിന്റെ സഴിയിലേക്ക് രേഖപ്പെടുത്തുന്നതിന് മുൻപ് രണ്ടിരക്കകത്ത് നിസ്കരിച്ച് അല്ലെ അങ്ങനെയല്ലേ നിങ്ങൾ ഇതിന്റെ കണക്കൊന്ന് കൂട്ടിയൊക്കെ ആണി ഒറ്റ ഒള്ളൂലും മരണം വരെ ഒറ്റ ഒള്ളൂലി പോട്ടെ ഒരു ദിവസം ആക അയാൾ എത്ര കാലം ജീവിച്ചിട്ടുള്ളതെന്നും അയാൾ എത്ര വയസ്സിലത് തുടങ്ങിയതെന്നും അതിനുശേഷം ഈ പറയപ്പെടുന്ന മെത്തേഡിൽ ഒരു ക്രോഡീകരണം നടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നും നിങ്ങൾ നിങ്ങളിയൊക്കെ നിങ്ങളെ കീളി പോകും അപ്പൊ എന്തും പറയാലോ ഞാൻ ഈ അടുത്ത കാലത്ത് ഒരാള് പിന്നെ മക്കത്ത് ചെന്നിട്ട് തസ്ബീഹൻ ദഹലീലും ചെല്ലുന്ന അല്ല ഹസ്മാഅലുസന ചെല്ലുന്ന ഒരു ചങ്ങ ഒരു മൂല വയറുണ്ടായി അത് കേട്ടിട്ട് കണ്ണ് തള്ളി ആ കണക്ക് കൂട്ടിയൊക്കെ അപ്പൊ ഇത് പറഞ്ഞത് ഒരു മാസം കൊണ്ട് ഇത് ഒരു ഒന്നര കൊല്ലം നിന്നാ തീരൂല്ല അത്രയും നിൽക്കറാണ് അപ്പൊ ഇങ്ങനെ ഇതിനകത്ത് ലോജിക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊന്ന് നോക്കിയാൽ മതി ഇനി അത് മാത്രല്ല ഈ ചന്ദ്രനെ പിളർത്തി കുറേശികളെ മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ട് മൊത്തം പാത്രത്തിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല കാരണം വെച്ചാൽ മൊത്തം എണ്ണം വിശ്വസിക്കും കാരണം എന്താ വെച്ചാൽ മുഹമ്മദ് നബി യഥാർത്ഥത്തിൽ ഇനി എങ്ങാനും പ്രവാചകനാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി മക്കാര് പല തവണ പല പരിശോധന നടത്തിയിട്ടുണ്ട് അതായത് ഒറിജിനൽ അവരാകെ ചോദിച്ചുള്ളത് മുഹമ്മദ് നബി അള്ള പറഞ്ഞ ഒരു പ്രവാചകനാണെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും ഇത് മാത്രമേ അവരുടെ കൺസേൺ അങ്ങനെ അവര് പിന്നെ മക്കയിലുള്ള മദീനയിലുള്ള ജൂതന്മാരുടെ അടുത്തേക്ക് നമ്മുടെ നെല്ലുർബിൻ ഹാരിസ് ഉക്കബ തുടങ്ങിയിട്ടുള്ള ഒരു സംഘത്തെ പറഞ്ഞയക്കുന്നുണ്ട് അബു സുഫിയാന്റെ നേതൃത്വത്തിലോർമ്മ അവർ എന്നിട്ട് അതിനു വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞുകൊടുത്തൊരു സൂത്ര ഉണ്ട് ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നെ ആ ചോദ്യത്തിനുള്ള മറുപടി പ്രധാനമായിട്ട് അള്ളാഹ് അറിയാന്നുള്ളതാണ് ഉത്തരം ദൈവത്തിന് മാത്രമേ അറിവുള്ളൂ റൂഹിനെ കുറിച്ച് ചോദിക്കുന്നത് ആത്മാവിനെ കുറിച്ച് ചോദിക്കുന്നത് പിന്നെ ഏതോടെ ഗുഹയിൽ കുടുങ്ങിയ മനുഷ്യന്മാരെ കുറിച്ച് ചോദിക്കുന്ന കണക്ക് രണ്ടു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണ്ട അപ്പം ഇത് എന്ന് പറഞ്ഞാല് ഒരു ഘട്ടത്തില് നമ്മളിപ്പം നമുക്ക് ഇനിയിപ്പോ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നരേന്ദ്ര നരേന്ദ്രമോദിനെ കുറിച്ച് വേണേ കഥകൾ എഴുതാം എന്ത് എന്തൊക്കെ അമാനുഷികതകൾ പ്രവർത്തിച്ചു എന്നും അദ്ദേഹം കുളിക്കാൻ കുളിക്കാനിറങ്ങും ആരേനങ്ങളൊക്കെ വന്ന് പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമായിരുന്നു എന്നും അദ്ദേഹം കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുലികൾ ക്യൂ ആയിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ എഴുതിക്കൂടെ അതിനൊക്കെ പറ്റുന്ന ഫോട്ടോകൾ ഇപ്പൊ തന്നെ പുറത്തില്ലേ മനസ്സിലായി അപ്പൊ അങ്ങനെയാണ് പിന്നെ നമ്മള് ഒരു പെർട്ടിക്കുലർ ആശയം ഒരു നേതാവ് ഒരു നേതാവിനെ കുറിച്ചുള്ള മൗലിത ഇത് മാത്രം അനുവദിക്കപ്പെടുന്ന ഒരു ജനസമൂഹം ഒരു നൂറോ നൂറ്റമ്പതോ കൊല്ല ഒരു പ്രദേശം കയ്യാളിയാൽ അത് പിന്നെ ചരിത്രമല്ല അത് പിന്നെ കെട്ടുകഥല്ല സത്യമായി മാറും ഇപ്പൊ കിങ് ജോങ് മുന്നേ ആ ഫാമിലി ആ മനസ്സിലായോ ഇത്രയുള്ള ഇത് പക്ക പച്ചക്കോളിറ്റിക്സ് ആണ് ഇത് വേറെ പോളിറ്റിക്സിന് അപ്പുറത്തേക്ക് സാഹചര്യത്തിലൊന്നും അത് നിങ്ങൾ എങ്ങനെ എങ്ങനെ ഇങ്ങനത്തെ പുസ്തകങ്ങളാണ് ഇഞ്ചിയില് തൗറാത്ത് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിനു മുൻപ് അവിടെ ഉണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെ കുറിച്ചും നബി അദ്ദേഹത്തിന്റേതായ രീതിയിൽ നിരീക്ഷിച്ചു മാത്രമേ ഉള്ളൂ നബി പറഞ്ഞ തരത്തിലുള്ള ഇഞ്ചിയിലെ തൗറാത്തു ക്രിസ്ത്യാനികളും ജൂതന്മാരും അതിനെ അംഗീകരിക്കുന്നില്ല അങ്ങനെയല്ല ഇപ്പൊ ഈ ഖുറാനിലുള്ള ബൈബിളില് കുറെ ഒരു പ്രാദേശികമായിട്ടുള്ള കഥകളിൽ സാമ്യം സ്വാഭാവികമാണ് ഇപ്പൊ നമ്മളെ നാട്ടില് ഒരു മതം ഇനി ഉണ്ടായി വന്നാല് ഇവിടുത്തെ പൗരാണിക മതങ്ങളിൽ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും വരും സ്വാഭാവിക അല്ലെ അപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇപ്പൊ അടുത്തൊരു ദൈവം ഉണ്ടായിട്ട് പോയിക്കണല്ലോ ഒരു ദ്വീപൊക്കെ വാങ്ങിട്ട് പിന്നെ എന്താ പറയുക തമിഴ്നാട്ടുകാരൻ അറിയില്ലേ അത് സ്വാമ്യുണ്ട് സ്വാമി ആ അയാള് പിന്നെ ഇവിടെ ദ്വീപൊക്കെ ഒരു സ്വന്തമായിട്ട് ഇവിടെ എന്തോ പീഡന കേസൊക്കെ പ്രശ്നമായി അപ്പൊ ീപനെ വാങ്ങിയിട്ടാണ് പൊയ്ക്കാണ് മനുഷ്യന്മാരെഴുതാത്ത ഒരു പുസ്തകം ഇന്ന് ലോകത്തില്ല ഉണ്ടാവുക അല്ല ഈ അങ്ങനെ സാധ്യവുമല്ലേ സിമിലാരിറ്റീസ് ഒരേപോലെ സിമിലാരിറ്റീസ് വരൂല്ലേ ഒരു കഥ ഉണ്ടാവുമ്പോ കഥ അതേപോലെ തന്നെയല്ലേ വരിക ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും ഒരു ഉദാഹരണം പറയാ ബൈബിളിനെ തോറാത്തുള്ള കഥയില് ഇബ്രാഹിം നബിന്റെ ഏത് മകനെയാണ് പിന്നെ കഴുത്തർക്കം കൊണ്ടുപോണെ ഇസാക്കിനെയാണ് ഖുർആൻപതിക്ക് എന്തായി ഇസ്മായിൽ എന്തായിരുന്നു കാരണം അറബികൾ ഇസ്മായിലി പാരമ്പര്യത്തിലുള്ളതാണെന്നാണ് ജൂതവിശ്വാസം അത്രേ ഉള്ളു അപ്പൊ മുഹമ്മദ് നബി അതിൽ നിന്ന് അപ്പൊ ഇത് കണക്ട് ചെയ്തു അത്രേ ഉള്ളു അപ്പം ആ ഒരു ഒരു ദിവ്യത്വം കിട്ടാൻ വേണ്ടിട്ട് ഇതിനെ പ്രത്യേകമായിട്ടൊന്ന് മാറ്റി പിടിച്ചു പിന്നെ അങ്ങനെയാണ് ഇതില് രാത്രിയുടെയും പകലിന്റെയും എണ്ണം എണ്ണ ഒരേ പൊട്ട കണക്കുകള് നോണയാണ് അതൊക്കെ ശുദ്ധമായ അസംബന്ധങ്ങളാണ് അത് തെറ്റാണ് അങ്ങനെ ഇല്ല അവരാ പറയുന്ന കണക്കുകൾ തന്നെ തെറ്റാണ് നിങ്ങൾ അതിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ എണ്ണി നോക്കിയിട്ടുണ്ട് എണ്ണി നോക്കി അതിനു വേണ്ടി തന്നെ മാസങ്ങൾ പ്രവർത്തിച്ച ഒരാളെ കണ്ടിട്ടുണ്ട് അയാളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പൊ തെറ്റാണ് ഓ അതിലിപ്പോന്നൊക്കെ അപൂർവത്തിൽ ഉണ്ടാവും അവർ ഈ പറഞ്ഞ കൊറേ സാധനങ്ങളുണ്ടല്ലോ പത്തൊമ്പതിന്റെ ലോക്ക് അതെ അങ്ങനെ കൊറേ സാധനങ്ങളുണ്ട് ബാക്കി മറ്റേ ന്യൂമറിക്കൽ മിറാക്കിൾസ് എന്ന് പറയുന്നത് അസംബന്ധാണത് അങ്ങനെ മെറാക്കളില്ല പിന്നെ ചില വാക്കുകൾ കൂട്ടൂല ചിലത് കൂട്ടൂല നമ്മള് കള്ളപ്പറക് കൂട്ടില്ലേ കളിക്കുമ്പോ കൂട്ടി കളിക്കുമ്പോ സേപ്പ് കളിക്കുമ്പോ കള്ളപ്പറ കൂട്ടുന്ന പോലത്തെ കണക്കൊക്കെ വെച്ചിട്ട് ഒപ്പിക്കാണ് ചെയ്യാം അങ്ങനെ നമുക്ക് ഏത് കിതാബ് എടുത്തിട്ട് ഒപ്പിക്ക എനിക്ക് എന്റെ എന്റെ ഒരു ഹോബി വെച്ചാല് നമ്മളിപ്പോ ഒരു മൊബൈൽ നമ്പർ എടുത്താല് നമ്മള് സാധാരണ ഫോണ് കിട്ടുമ്പോ നമ്പർ കിട്ടാന്നുള്ള അപ്പൊ നമ്മൾ എന്താക്കും ഫാൻസി നമ്പർ ആക്കും എങ്ങനെയാക്കും ഓർഡർ മാറ്റും അത്രേ ഉള്ളൂ നമുക്ക് നമുക്ക് സൗണ്ട് സൗണ്ട് മാറ്റാൻ നോക്കാം ഡൗൺലോഡ് ഒക്കെ ചെയ്ത് കടക്കും ഫുള്ള് അടി അപ്പൊ അങ്ങനത്തെ വീഡിയോ അടി അടി വീഡിയോ കോൾ റെക്കോർഡിൽ എല്ലാം പ്രതീക്ഷിക്കണം എല്ലാരും പങ്ങളത്തെ ആൾക്കാരാക്കൂലോ എനിക്കൊരു സ്റ്റെൻഡൊക്കെ ഇല്ലെങ്കി എന്താ പടത്തിലെ രസം ആയിക്കോട്ടെ ശരി ശരി